Hello dear students, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മിസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ്? നിങ്ങൾക്ക് ഒരുപാട് ആങ്സൈറ്റി ഒക്കെ തരുന്ന ഒരു കാര്യമാണ് അല്ലേ? എക്സാം ഹാളിൽ നിങ്ങൾ എക്സാം ഒക്കെ എഴുതി പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ഞാൻ എഴുതിയ ആൻസേഴ്സ് ഒക്കെ കറക്റ്റ് ആയിരുന്നോ എന്നുള്ളൊരു തോട്ട് നിങ്ങൾക്ക് ഉണ്ടാവും അല്ലേ? അപ്പൊ അത് നമുക്കൊന്ന് മാറ്റിയാലോ? ഇനി കഴിഞ്ഞ എക്സാമിന്റെ ഒക്കെ മാക്സിമം ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് ഡിസ്കഷനുമായിട്ടാണ് ഇനി ഫ്യൂച്ചർ പ്ലസിലെ ടീം നിങ്ങൾക്കൊപ്പം വരുന്നത്. സോ നമുക്ക് നോക്കാം ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് കറക്റ്റ് ആൻസേഴ്സ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. NIOS ഈ മാസം, അതായത് ഏപ്രിൽ ബാച്ചിന്റെ പബ്ലിക് എക്സാമിനേഷൻ ഇംഗ്ലീഷ് സബ്ജക്റ്റിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ ആണ് നമ്മൾ ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോളൂ. ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് നോക്കി പോവാം. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് അറിയാം, ടെക്സ്റ്റുവൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ, വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് 2 മാർക്കിന്റെ ചോദ്യം വന്നിട്ടുണ്ട്. ഒന്നാമത്തതിൽ തന്നെ ഓരോ ഓപ്ഷൻ, രണ്ടാമത്തെ ഒരു ഓപ്ഷൻ, ഇത് രണ്ടും എഴുതണം, എന്നാലേ 2 മാർക്ക് കിട്ടുള്ളൂ. Where the mind is without fear നിന്നാണ്. In the poem Where the Mind is Without Fear, Tagore seeks a place where the mind is free from. എവിടെ നിന്നാ ഫ്രീ ആവേണ്ടത്? ഫ്രീ ആവേണ്ടത് ഫിയറിൽ നിന്നാണ് അല്ലേ? ഫിയർ ഫ്രീ ആണ് ആവേണ്ടത്. സോ ഫിയർ ആണ് ഇതിലെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. സോ നിങ്ങൾക്ക് ഓപ്ഷൻ എ എഴുതിയവർക്ക് കറക്റ്റ് ആൻസർ ആയിരിക്കും, നിങ്ങൾക്ക് കറക്റ്റ് മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ്? The main theme of the poem Night of the Scorpio revolves around. എന്താണ് നൈറ്റ് ഓഫ് the Scorpio എന്ന് പറയുന്ന ആ ഒരു പോയത്തിന്റെ ആ ഒരു സെൻട്രൽ തീം എന്ന് പറയുന്നത് എന്താണ്? സൂപ്പർസ്റ്റിഷൻ ആണ് അല്ലേ? നെയ്ബേഴ്സ് ഒക്കെ കൂടി വന്ന് അവർ പ്രാർത്ഥിക്കുവാണ്, അല്ലാതെ എന്താ മരുന്നൊന്നും വെച്ച് കൊടുക്കുവല്ല. അപ്പൊ എന്താണ് നമുക്കറിയാം, സൂപ്പർസ്റ്റിഷൻ ആൻഡ് ഫെയ്ത്ത് ആണ്. അതും ഓപ്ഷൻ എ തന്നെയാണ് കറക്റ്റ്. രണ്ടും ഓപ്ഷൻ എ ആണ്. അങ്ങനെയാണ് 2 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്തിട്ടുണ്ടാവും അവിടുന്ന്. ഇനി ക്വസ്റ്റ്യൻ നമ്പർ 2 നോക്കാം. Answer the following questions. അതും ടെക്സ്റ്റുവൽ ആണ്. What does the phrase where the mind is without fear signify in the poem? അപ്പൊ എന്താ where the mind is without fear എന്ന് പറയുന്ന ആ ഒരു സെന്റൻസിനെ നിങ്ങൾ ആ ടൈറ്റിലിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് അറിയാമായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം അല്ലെ, ഫിയർ ഫ്രീ ആക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നതെന്ന്. സോ അവിടെ അതിനെ നിങ്ങളൊന്ന് ഇലാബറേറ്റ് ചെയ്ത് ആ ഒരു കണ്ടന്റിനെ എലാബറേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു ആൻസർ കൊടുക്കാൻ പറ്റും. എങ്ങനെയാണ്? It signifies a nation where people are fearless എന്നുള്ളത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. സോ അങ്ങനെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അടുത്തത് എന്താണ്? What does the phrase I took the one less travelled by, അതേതാണ്? റോഡ് not taken എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിലെ അല്ലേ? അപ്പൊ അതില് റോഡ് not ടേക്കണിലെ ആ പോയത്തിലെ I took the one less travelled by, അധികം ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴി ഞാൻ തിരഞ്ഞെടുത്തു എന്ന് പറയുന്നതിലൂടെ കവി എന്താണ് ഉദ്ദേശിച്ചത്? It suggest the speaker's choice അല്ലെ? അത് അവിടെ ആ ഒരു ചോയ്സ് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ അത് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർക്ക് അവിടെ കിട്ടുന്നതാണ്. നെക്സ്റ്റ് എന്താണ്? What does the line my blood turn cold like the moon എന്നുള്ളതാണ്.
സോ അത് നമുക്കറിയാം അല്ലെ, കമലാദാസിന്റെ ആ ഒരു my grand mothers house എന്ന് പറയുന്ന ആ ഒരു പോയത്തിലുള്ളതാണ്. സോ ആ ലൈൻ എന്താണ് പറയുന്നത്, അല്ലെ അതിന്റെ മീനിങ് എന്താണ് എന്നുള്ളതാണ്. ജസ്റ്റ് ഒരു സെന്റൻസിൽ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ, കൂടുതലൊന്നും എഴുതണ്ട, ഒരു മാർക്കേ ഉള്ളൂ. ജസ്റ്റ് എന്താ, it implies the speaker's emotional numbness എന്നോ അല്ലെങ്കിൽ എന്താണ് ലോൺലിനെസ് എന്നോ ഒക്കെ നിങ്ങൾ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 മാർക്ക് കിട്ടും. സോ അവിടെ നിങ്ങൾക്ക് 3 മാർക്ക് അങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Read the following text carefully and identify true or false statement എന്നുള്ളതാണ്. അത് 3 മാർക്കിന്റെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിലെ education എ കുറിച്ച് നമ്മളൊരു എന്താ ഒരു പാസേജ് പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ അല്ലെ, അതിലത്തെയാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ ഇവിടെ മൂന്നെണ്ണം തന്നിട്ടുണ്ട്. ഈ ഒരു പാസേജ് തന്നു, അത് വായിച്ചിട്ട് 3 ഓപ്ഷൻ തന്നിട്ട് അത് തെറ്റോ ശരിയോ എന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ് അല്ലെ. അപ്പം ട്രൂ ഓർ ഫോൾസ് എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇതില് ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ട്രൂ ആണ്. എങ്ങനെ? Education means acquiring knowledge and skills to earn your livelihood. അപ്പം ആ ഒരു ഇത് തന്നെയാണ്, ഇത് കറക്റ്റ് തന്നെയാണ്. അപ്പൊ ട്രൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിയായിട്ടുണ്ടാവും. Next, emotions and feelings are tight little role to play in our lives എന്നുള്ളതാണ്. സോ ഇതെന്താണ്, കറക്റ്റ് ആണോ? അത് ഫോൾസ് ആണ് വരുന്നത് അല്ലേ. And human beings are primarily wage earning machines എന്നുള്ളതാണ്. നമ്മൾ അങ്ങനെയാണോ? നമ്മൾ വേജ് ഉണ്ടാക്കുക എന്നുള്ള അതിനായിട്ടുള്ള ഒരു മെഷീൻ ആണോ മനുഷ്യൻ എന്ന് പറയുന്നത്? സോ അത് കറക്റ്റ് അല്ല, തെറ്റാണ് അല്ലേ. അപ്പൊ അത് ഫോൾസ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ട്രൂ ഫോൾസ് ഫോൾസ് എന്നാണ് നിങ്ങൾ ആൻസർ ചെയ്തിട്ടുള്ളതെങ്കിൽ കറക്റ്റ് ആണ്, നിങ്ങൾക്ക് ആ ഒരു 3 മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടാവും. നെക്സ്റ്റ് വരുന്നത് മാച്ച് the following ആണ്. മാച്ച് the following എന്ന് പറയുമ്പം ഇത് ഈ ഒരു ചാപ്റ്റർ ഏതാണ്? If I were you എന്ന് പറയുന്ന ജെറാഡിന്റെയും ഇൻട്രൂഡറേയും ഒരു വൺ ആക്ട് പ്ലേ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളത് അല്ലേ. അപ്പൊ ഒന്നാമത്തതും ജെറാഡുമായിട്ട് മാച്ച് ആവുന്നത് ബി ആണ്. വളരെ വിറ്റി ആയിട്ടുള്ള ക്ലവർ ആയിട്ടുള്ള പ്രൊട്ടാഗണിസ്റ്റ് ആണ് ഈ ജെറാഡ് എന്ന് പറയുന്നത്. സോ ഈ ജെറാഡാണ്. സോ അത് ഒന്നാമത്തത് ബി ആണ് വരുന്നത്. ഇനി ഇൻട്രൂഡറിന് ചേരുന്നത് എന്താണ്? ഇതില് ഇൻട്രൂഡർക്ക് ചേരുന്നത് എ ആണ് അല്ലേ. So second one is matched to A, plans to assume someone else identity അല്ലെ. ഒരാളെ ഐഡന്റിറ്റി മോഷ്ടിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് അയാള്. അപ്പൊ ഇൻട്രൂഡർക്ക് മാച്ച് ആയിട്ടുള്ളത് അതാണ്. Then drama. Drama എന്ന് പറഞ്ഞാൽ എന്താണ്? A genre that emphasize tension and conflict എന്നുള്ള ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കൊടുക്കാം. So third one is matched to D and fourth one is matched to C. അതിനി അറിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ജസ്റ്റ് ആ ലാസ്റ്റ് ഉള്ളത് അതായത് കൊണ്ട് ഇങ്ങനെ കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 മാർക്ക് അവിടെ നിന്ന് സ്കോർ ആയിട്ടുണ്ടാവും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ചൂസ് the correct alternative എന്ന് പറയുന്നതാണ് അല്ലെ. ഒരു ക്വസ്റ്റ്യനിൽ പറയുന്നത് എന്താണ് അവിടെ? What does the protagonist strive to uncover the narrative I Must Know the Truth. I Must Know the ട്രൂത്തിലുള്ളതാണ്. So അത് ഹിസ്റ്റോറിക്കൽ ഫാക്ട്സ് ആണോ, പേഴ്സണൽ സീക്രട്സ് ആണോ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണോ, സയന്റിഫിക് ഡിസ്കവറി ആണോ? ഇതൊന്നും നിങ്ങൾക്ക് ഏതാണ് ആ ഒരു I Must Know the Truth എന്ന് പറയുന്ന ആ ഒരു വർക്കിൽ നിന്ന് മനസ്സിലാവുന്നത്? So I Must Know the Truth എന്ന് പറയുന്നത് ഒരു സ്റ്റോറിയാണ് അല്ലേ? അത് എങ്ങനെ നമുക്കതിനെ പറയാൻ പറ്റും? It's a personal secret. അത് ആ I must know the truth എന്നുള്ളതിൽ അല്ല, ആ ട്രൂത്ത് അറിയണമെന്ന് ആഗ്രഹിക്കുന്നത് എന്താണ്? എൻ്റെ അച്ഛനും അമ്മയും ആരാണ്, ഞാൻ അഡോപ്റ്റഡ് ആണോ എന്ന് ആരാധന തിരിച്ചറിയണമെന്ന് പറയുന്നിടത്താണ് ആ ഒരു സ്റ്റോറി കിടക്കുന്നത്. അപ്പൊ തന്നെ അറിയാം നമുക്ക് അതൊരു പേഴ്സണൽ സീക്രട്ട് ആണ് എന്നുള്ളത്. സോ അതിന്റെ അഞ്ചാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് ബി ആണ്, ഫസ്റ്റ് വണ്ണിന്റെ. ഇനി സെക്കൻഡ് വണ്ണിന്റെ ആൻസർ വരുന്നത് ഡി ആണ് കേട്ടോ. How does Buldeo the protagonist ultimately confront the danger in the story എന്നുള്ളതാണ്. സോ അത് എന്താണ്? ബൈ കൺഫ്രണ്ടിങ് the tiger ആണ് അല്ലെ? ബാൽഡിയോ അച്ഛൻ ഏറ്റുമുട്ടുന്നത് ടൈഗറുമായിട്ടാണ്. സോ അതിന്റെ രണ്ടിന്റെയും ഉത്തരം അതാണ്. 2 മാർക്ക് നിങ്ങൾക്ക് ഇതേ കണക്ക് എഴുതിയിട്ടുണ്ടെങ്കിൽ കിട്ടുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് ആണ്. മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കാത്ത ഒരു പോർഷൻ എടുത്തിട്ടായിരിക്കും ചോദ്യം ഉണ്ടാവുക. അപ്പൊ ഇവിടെ പുറത്തു നിന്നൊരു പാസേജ് തന്നതാണ്. ജസ്റ്റ് എന്താണ്, in recent years the debate over the role of technology and education. അത് ടെക്നോളജിയും education ഉം തമ്മിലുള്ള ഒരു സംഭവത്തിനെ കുറിച്ച് പറയുന്ന പാസേജ് ആണ്. ഇതിന്ന് നിങ്ങൾക്ക് 3 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ എന്താണ് ഓപ്ഷൻസ് കിടക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് അതിന്റെയൊക്കെ ആൻസർ എന്താണ് എന്നുള്ളത് പറയാം. സോ ആറാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ആ ഫില്ലിംഗ് the blanks ആണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത് അല്ലെ, മൂന്നെണ്ണത്തിന്റെ. ഇവിടെ the debate over the role of technology in education has dash എന്ന് പറയുന്നുണ്ട്. എന്താ അവിടെ കറക്റ്റ് ആയിട്ട് വരിക? ഇന്റൻസിഫൈഡ് ഇൻ റീസന്റ് ഇയേഴ്സ് എന്നുള്ളതാണ് അല്ലെ. അത് നിങ്ങൾ എഴുതി വെച്ചാൽ അതിന്റെ കറക്റ്റ് ഒരു മാർക്ക് നിങ്ങൾക്ക് അവിടെ കിട്ടും. അടുത്തത് എന്താണ് ആ രണ്ടാമത്തെ ഭാഗത്ത് വരുന്നത്? The proponents argue that technology in classroom provide students in remote areas with dash എന്നുള്ളതാണ്. വിത്ത് എന്താണ്? Resources and knowledge that were previously of reach എന്നുള്ളതാണ് കേട്ടോ. പ്രീവിയസ്ലി ഔട്ട് ഓഫ് റീച്ച് എന്നുള്ളതാണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. സോ അത് എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടും. തേർഡ് വൺ എന്ന് പറയുന്നത് എന്താണ്? Critics argue that excessive screen time leads to decreased attention and hindered face to face social interactions. ഇതാണ് അവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്. സോ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 മാർക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് കിട്ടുന്നതാണ്. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് Which title is suitable for the passage? Passage question ആണ് ഏഴാമത്തത്. അപ്പൊ ഈ ഒരു പാരഗ്രാഫിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏതാണ് ഇതെന്ന് നിങ്ങൾക്ക് science ആൻഡ് ഈ ടെക്നോളജി education എ കുറിച്ചിട്ടാണ്. അപ്പൊ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ടൈറ്റിലാണ് നിങ്ങളടുത്ത് പറഞ്ഞത്. അപ്പൊ ടെക്നോളജി ഇൻ education എന്നുള്ള ഓപ്ഷൻ ഡി മോസ്റ്റ് ആയിട്ട് അതിന് മാച്ച് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഡി ഓപ്ഷൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, 1 മാർക്ക് നിങ്ങൾക്ക് കിട്ടും. നെക്സ്റ്റ് വൺ, അതിൽ തന്നെ 3 ചോയ്സ് ഉണ്ട് അല്ലേ? 3 ചോയ്സിൽ ഒന്നാമത്തെ നമ്മൾ ടൈറ്റിൽ സെലക്ട് ചെയ്തു, ഡി ആണ്, ഓപ്ഷൻ ഡി. രണ്ടാമത്തേത് വരുന്നത് സി ആണ്, ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. മൂന്നാമത്തേതിന്റെ ഓപ്ഷൻ സി തന്നെയാണ് കറക്റ്റ് ആൻസേഴ്സ് വരുന്നത്. Then true or false ആണ് ഇവിടെ ഒരു പാസേജ് തന്നിട്ട് നിങ്ങളടുത്ത് ട്രൂ ഓർ ഫോൾസ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് അവിടെ ട്രൂ ഓർ ഫോൾസ് എഴുതാൻ നിങ്ങൾക്ക് എത്ര 6 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. 6 മാർക്കിന്റെ ചോദ്യമാണ്. അപ്പൊ ആലോചിച്ച് നോക്കിയേ, ഒരു പാസേജ് കൃത്യമായിട്ട് വായിച്ചു നോക്കി അതിന്റെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് തെറ്റാണോ ശരിയാണോ എന്ന് എഴുതി വെച്ചാൽ 6 മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ വായിക്കുന്നത് നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റൂ അല്ലെ? മിസ് അതിൽ 1 മുതൽ 6 വരെ ഉള്ളതിന്റെ ട്രൂ ഓർ ഫോൾസ് പറയാം. 1 ട്രൂ ആണ്, 2 ഫോൾസ് ആണ്, 3 ട്രൂ ആണ്, 4 ഫോൾസ് ആണ്, 5 ട്രൂ ആണ്, 6 ഫോൾസ് ആണ്. അപ്പൊ ഇത്രയും ആണ് അതിന്റെ ആൻസേഴ്സ് വരുന്നത്. നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ എഴുതിയത്? Just true false true false true false ഈ ഓർഡറിലാണ് എഴുതിയെങ്കിൽ നിങ്ങൾക്ക് 6 മാർക്ക് അവിടെ സ്കോർ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഒരു കാര്യവുമില്ല, നമ്മൾ ഇംഗ്ലീഷിലെ ഒരു ടെക്സ്റ്റോ അല്ലെ ചാപ്റ്ററോ ഒന്നുമില്ലാതെ പുറത്തുനിന്ന് ഒരു പാസേജ് തന്നിട്ട് 6 സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് അത് ട്രൂ ഓർ ഫോൾസ് എഴുതി കഴിഞ്ഞാൽ 6 മാർക്ക് കിട്ടും എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു അല്ലെ? Okay, then section C grammar പാർട്ടിൽ നിന്ന് മിസ് പറഞ്ഞ ചോദ്യങ്ങളൊക്കെ വന്നിട്ടില്ലേ? വേർബിന്റെ അപ്രോപ്രിയേറ്റ് വേർബ്സ് എഴുതേണ്ട ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ WH questions വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സെന്റൻസ് ഏതാണ്, ഇൻഫിനിറ്റ് ആണോ അല്ലെങ്കിൽ ഫിനിറ്റ് ആണോ, ഫിനിറ്റ് വേർബ് ആണോ പാർട്ടിസിപ്പിൾ ആണോ, ഇത് എങ്ങനെയാണ് എന്നുള്ളത് കണ്ടുപിടിക്കാനുള്ളത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ കുറെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. മിസ് ഇതിന്റെ ആൻസർ കീസ് പറയാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ, ഒമ്പതാമത്തെ ഒന്നാമത്തെ ഓപ്ഷൻ ഏതാണ്? ടു ഗോ എന്നുള്ളത് ഗോസ് എന്നാണ് വരുന്നത്. സെക്കൻഡ് വൺ വാച്ച്ഡ് എന്നാണ് വരിക, വാച്ച് എന്നുള്ളത് വാച്ച്ഡ് എന്ന് വരും. ഇനി തേർഡ് വൺ ബി എന്നുള്ളത് എന്ത് വരും? Have been എന്നായിട്ട് മാറും. സോ ഇത്രയുമാണ് അതിന്റെ ആൻസർ വരുന്നത്. പത്താമത്തെ ക്വസ്റ്റ്യന്റെ നമുക്ക് നോക്കാം. പത്താമത്തെ ഒന്നാമത്തെ ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ ആണ് കറക്റ്റ്. സെക്കൻഡ് ക്വസ്റ്റ്യന്റെത് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. തേർഡ് ഓപ്ഷന്റെത് ബി ആണ് കറക്റ്റ് ആയിട്ട്, പാർട്ടിസിപ്പിൾ ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്.
ഇനി ഫോർത്ത് വൺ വരുന്നത് ഡി ആണ് കേട്ടോ, ഇൻഫിനിറ്റ് ആണ് വരുന്നത്. അപ്പൊ ഇത്രയാണ് നിങ്ങൾ എഴുതിയെങ്കിൽ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് 4 മാർക്ക് അവിടെ സ്കോർ ആയിട്ടുണ്ടാവും. ഇനി അടുത്ത് നോക്കാം ഫില്ലിംഗ് the blanks, WH ക്വസ്റ്റ്യൻസിന്റെ. Miss grammar question നിങ്ങൾ എന്തായാലും പഠിക്കണമെന്ന് പറഞ്ഞെടുത്തൊരു വീഡിയോയിലും ഈ WH questions പറഞ്ഞു തരുന്നുണ്ട് അല്ലേ. 2 മാർക്കിനും 4 മാർക്കിനും ഒക്കെ നിങ്ങൾക്ക് ചോദ്യം വരുമെന്ന് പറഞ്ഞിട്ട് എനിവേ 2 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. 2 മാർക്കിന് സിംപ്ലി അവിടെ എന്താ എഴുതാൻ പറ്റുക? ഒന്നാമത്തത് ഹൂ എന്നാണ്, രണ്ടാമത്തത് വേർ എന്നാണ് വരുന്നത്. ഓക്കെ, സോ ഇങ്ങനെയാണ് അതിന്റെ ആൻസർ വരുന്നത്. എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി section D functional writing skills എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗത്ത് നിന്ന് എന്താ വന്നത്? ചൂസ് the correct alternative എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അവിടെ നിങ്ങളടുത്ത് ഫങ്ഷണൽ റൈറ്റിംഗ്സിന്റെ കുറച്ച് പർപ്പസാ ചോദിച്ചത്. What is the primary purpose of functional writings എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ അവിടെ 12-ാമത്തെ ചോദ്യത്തിന്റെ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ ടു ഇൻഫോം ഓർ കമ്മ്യൂണിക്കേറ്റ് എന്നുള്ളത് മാത്രമാണ് അല്ലെ, അതാണ് ഏറ്റവും മാച്ച് ആയിട്ടുള്ളത്. സോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അതിൽ തന്നെ 2, 3, 4 ചോദ്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. 4 മാർക്കിന്റെ ആണ്. രണ്ടാമത്തത് വരുന്നത് സി ആണ്, ഓപ്ഷൻ സി ആണ് കറക്റ്റ് വരുന്നത്. അതിൽ തന്നെ മൂന്നാമത്തതിന്റെ ആൻസർ വരുന്നത് സി തന്നെയാണ്. നാലാമത്തിന്റെ ആൻസർ വരുന്നതും സി തന്നെയാണ്. സോ ഇതിന്റെ മൂന്നിന്റെയും സി ആണ് വരുന്നത്. സോ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് 4 മാർക്ക് ഇവിടെ സ്കോർ ആവും. ഇനി 13-ാമത്തെ ക്വസ്റ്റ്യൻ ട്രൂ ഓർ ഫോൾസ് എഴുതാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത്തത് ട്രൂ ആണ്, രണ്ടാമത്തത് ഫോൾസ് ആണ്, മൂന്നാമത്തത് ഫോൾസ് ആണ്, നാലാമത്തത് ട്രൂ ആണ്. സോ ഇങ്ങനെയാണ് നിങ്ങൾ എഴുതിയിട്ടുള്ളതെങ്കിൽ അവിടെ നിങ്ങൾക്ക് 4 മാർക്ക് സ്കോർ ആയിട്ടുണ്ടാവും. ഇനി 14-ാമത്തെ ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ answer the following question, what is the purpose of a cover letter? Cover ലെറ്ററിന്റെ purpose എന്താണെന്നാണ് 14-ാമത്തെ ചോദ്യം. എന്താണ് കവർ ലെറ്റർ എന്ന് പറയുമ്പം അതിന്റെ പർപ്പസ് എന്താ? ജോബ് ആപ്ലിക്കേഷൻ ആയിരിക്കും അല്ലേ. അപ്പൊ അത് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ 1 മാർക്ക് സ്കോർ ആവും. Next, what should you avoid in formal writing? എന്താണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്? ഇൻഫോർമാലിറ്റി ആണ് അല്ലേ, അതെല്ലാം ഫോർമൽ ആയിട്ടല്ലേ നമ്മൾ ലെറ്റർ എഴുതേണ്ടത്. അപ്പൊ അവോയ്ഡ് ചെയ്യേണ്ടത് എന്താണ്? സ്ലാങ്ങോ അല്ലെങ്കിൽ ഇൻഫോർമാലിറ്റിയോ ആണ്. അപ്പം അത് നിങ്ങൾക്ക് അവിടെ കൊടുക്കാം കേട്ടോ. ഇൻഫോർമൽ ആവരുത്, അല്ലെങ്കിൽ ഇൻഫോർമൽ എന്നുള്ളത് എഴുതി വെച്ചാൽ പോലും നിങ്ങൾക്ക് അവിടെ മാർക്ക് കിട്ടും. സോ അങ്ങനെയാണെങ്കിൽ 2 മാർക്ക് അവിടെ സ്കോർ ആയിട്ടുണ്ടാവും. നെക്സ്റ്റ് സെക്ഷൻ ഓപ്ഷണൽ മൊഡ്യൂൾസ് ഉണ്ടായിരുന്നു നിങ്ങൾക്ക് അല്ലേ. അതിൽ സെക്ഷൻ ഇയിൽ തന്നെയാണ് അത് വരുന്നത്. നമ്മൾ ESP receptionist ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ വന്നിട്ടുള്ള 15 മുതലുള്ള ചോദ്യങ്ങൾ 1 മാർക്കിന്റെ ചോദ്യമാണ്. ഞാൻ ജസ്റ്റ് 15 മുതലുള്ളതിന്റെ ആൻസർ കീ പറഞ്ഞിട്ട് നിങ്ങൾക്ക് തരാം. സോ 15-ാമത്തതിന്റെ ഓപ്ഷൻ കറക്റ്റ് വരുന്നത് ഡി ആണ്. 16-ാമത്തതിൻ്റെത് വരുന്നത് സി ആണ്.
17-ാമത്തതിന് വരുന്നത് ബി ആണ് കേട്ടോ, കറക്റ്റ് ഓപ്ഷൻ ബി ആണ്. 18-ാമത്തതിന്റെ വരുന്നതും ബി തന്നെയാണ്, to assist visitors and handle inquiries എന്നുള്ളതാണ്. പിന്നെ അടുത്തത് 19-ാമത്തെ ചോദ്യമാണ്, അതിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് 1 മാർക്കിന്റെ. അതിൽ 19-ാമത്തെ ചോദ്യത്തിന്റെ കറക്റ്റ് ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഇങ്ങനെയാണോ നിങ്ങൾ എഴുതിയത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും മാർക്ക് അവിടെ സ്കോർ ആയിട്ടുണ്ടാവും കേട്ടോ. ടോട്ടൽ 1 2 3 4 5 മാർക്ക് നിങ്ങൾക്ക് അവിടെ സ്കോർ ആയിട്ടുണ്ടാവും. ഒറ്റ എന്താ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തുകൊണ്ട് 5 മാർക്കാണ് അവിടെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നത്. സോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, 20-ാമത്തെ ക്വസ്റ്റ്യൻ. 20-ാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ 20-ാമത്തെ ക്വസ്റ്റ്യൻ എങ്ങനെയാ വരുന്നത്? Answer any one of the following എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഓവർ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഇതിൽ നിങ്ങൾ രണ്ടും ഓപ്ഷൻ ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇതുപോലെ answer any one of the following എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം തരുമ്പോൾ അതിൽ ഏതേ ഒന്നേ എഴുതാൻ പാടുള്ളൂ. അതൊക്കെ മിസ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സോ അതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും നിങ്ങൾ എഴുതിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ അവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് എഴുതിയെങ്കിൽ അതിന്റെ എന്താ പറയാ സെൻട്രൽ തീം ആണ് ചോദിച്ചിട്ടുള്ളത്. എന്താ റോഡ് not ടേക്കന്റെ central theme? Choice select ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? Central theme is about choices we make in our life എന്നുള്ളത് തന്നെയാണ്. സോ അത് നിങ്ങൾക്ക് ഒരു 1 മാർക്കിന്റെ ആണ്. ജസ്റ്റ് ഇതുപോലെ ഒരു സെന്റൻസ് ആക്കി എഴുതിയാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. Next where the mind is without ഫിയറിന്റെ നിന്നുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ അതിന് നിങ്ങൾക്ക് എങ്ങനെ ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റും? The poet envisions a free and enlightened India എന്നുള്ളത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ അത് ജസ്റ്റ് അത്രയും എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് ഒരു മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി 21-ാമത്തെ ക്വസ്റ്റ്യനും ഇതേപോലെ തന്നെയാണ്. ഓരോ നൈറ്റ് ഓഫ് the Scorpio എന്ന് ചോദിച്ചിട്ടുണ്ട്, my grand mothers house എന്ന് കൊടുത്തിട്ടുണ്ട്. 21-ന്റെ ആൻസറിൽ ഒന്ന് നിങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാം, the mother is portrayed as selfless and strong എന്നുള്ളത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? അടുത്ത ക്വസ്റ്റ്യൻ my grand mother's house നിന്ന് തന്നെയാണ് 21-ലെ choice. The poet uses haunting and nostalgic imagery such as air was frozen അങ്ങനെ പറഞ്ഞ കുറച്ച് ഫ്രേസസ് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ എഴുതാം. അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മാർക്ക് നിങ്ങൾക്ക് കറക്റ്റ് കിട്ടും കേട്ടോ. ഇനി 22-ാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ what is the outcome of the play എന്നുള്ളതാണ്. If I were you എന്ന് പറയുന്ന വൺ ആക്ട് പ്ലേയിലെ ഔട്ട്കം എന്താണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. സോ ഇവിടെ 22nd question ആണ്. In the play Gerard outcomes or outsmarts the intruders by using wits and calmless dialogues അല്ലേ? അവിടെ നിങ്ങൾക്ക് എന്ത് കൊടുക്കാൻ പറ്റും? The play conveys the presence of mind, intelligence and courage can overcome dangerous situations എന്നുള്ളതാണ്. അതായത് നമ്മൾ ഏത് സിറ്റുവേഷനിലും വളരെ ഇന്റലിജന്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തും ഓവർകം ചെയ്യാം എന്നുള്ള മെസ്സേജാണ് അവിടെ വരുന്നത്. സോ അത് നിങ്ങൾക്ക് അവിടെ കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് 23 ക്വസ്റ്റ്യനിൽ my son will not a beggar എന്നുള്ള ഒരു ചാപ്റ്ററിന് വന്നിട്ടുണ്ട്. അതിൽ രണ്ട് ചോദ്യം നിങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ട്. ഒന്ന് അറിയില്ലെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് ഉത്തരം എഴുതാം അല്ലെ. വളരെ ജയിക്കാൻ ഒരു കുട്ടിക്ക് എല്ലാ ഓപ്പർച്യൂണിറ്റിയും കൊടുത്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് വേണം നമ്മളിതിനെ പറയാൻ. സോ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. 23-ാമത്തെ ചോദ്യമാണ് കേട്ടോ. അതിൽ ടൈറ്റിലിനെ പറ്റി ചോദിക്കുന്നുണ്ട്. 23-ാമത്തെ ആ ഒരു ടൈറ്റിലിനെ കുറിച്ചാണെങ്കിൽ നിങ്ങൾ എന്ത് എഴുതും? The title reflects the father's determination to ensure his son leads to അല്ലെങ്കിൽ lead of a life of dignity എന്നുള്ളതാണ്. അതായത് തൻ്റെ മകന് ഒരു ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ലൈഫ് കിട്ടണം എന്നുള്ളതിന് അതിയായ ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് അതേ ഒരു ഡിസബിലിറ്റി വെച്ചിട്ടും മകനെ സ്കൂളിൽ അയക്കാൻ അവര് ഒരു ഡിസിഷൻ എടുക്കുന്നത് അല്ലേ, പ്രത്യേകിച്ച് ഫാദർ. അപ്പൊ അത് നിങ്ങൾക്ക് അവിടെ കൺവേ ചെയ്ത് എഴുതാൻ പറ്റും കേട്ടോ. ഇനി 24-ാമത്തെ ചോദ്യമാണ്. 24-ാമത്തത് കേസ് ഓഫ് സസ്പീഷനിലെ സെൻട്രൽ തീം എന്താണ് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ എന്ത് കൊടുക്കാൻ പറ്റും? Conflict between trust and doubt, അത് കൊടുക്കാൻ പറ്റില്ലേ? Conflict between trust and doubt, ഇങ്ങനെ ഒരു സെന്റൻസ് മാത്രമേ നിങ്ങൾ എഴുതി വെച്ചിട്ടുള്ളൂ. അത് ഇലാബറേറ്റ് ചെയ്ത ഒരു സെന്റൻസ് കൂടിയാണ് നിങ്ങൾ എഴുതിയെങ്കിൽ നിങ്ങൾക്ക് അത് മതി അവിടെ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട്. 2 മാർക്ക് ഇങ്ങനെ നിങ്ങൾക്ക് അവിടെ സ്കോർ ആയിട്ടുണ്ടാവും. സോ ഇവിടെ നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിൽ നിന്ന് നല്ല രീതിയിൽ നല്ല മാർക്കിലോട് തന്നെ, അതായത് ഇവിടെ തന്നെ ഉണ്ട് 6 മാർക്ക് അല്ലെ, 6 9 10 11 മാർക്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് മാത്രം സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു. സോ നമ്മളെ പാസ് മാർക്കൊക്കെ ഇപ്പൊ ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ 24-ാമത്തെ ചോദ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി 25-ാമത്തത് വലിയൊരു പാസേജ് തന്നിട്ട് നിങ്ങളെടുത്ത് എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുകയാണ് അല്ലെ. What does the mental health influences according to the passage. അപ്പൊ അത് പാസേജിൽ എങ്ങനെയാണ് മെന്റൽ ഹെൽത്തിനെ കുറിച്ച് പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ answer, many individual suffers in silence due to the stigmas surrounding mental health and which makes them hesitant to express their struggles openly എന്നുള്ളത് കൊടുക്കാൻ പറ്റും. മെയിൻലി നമുക്ക് ഈ ഒരു പാസേജിൽ നിന്നതാണ് കിട്ടുന്നത് അല്ലേ. അപ്പൊ അത് കിട്ടുന്നതനുസരിച്ചിട്ടുള്ള ഒരു ആൻസർ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാൻ വേണ്ടി പറ്റും. 27 28 ക്വസ്റ്റ്യൻ ഒക്കെ ഈ ഒരു പാസേജിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. 27 77-ാമത്തെ ക്വസ്റ്റ്യൻ നമ്മളൊക്കെ എങ്ങനെ ആൻസർ കൊടുക്കാൻ പറ്റും? Public figures like athletes and celebrities are sharing their personal mental health experiences and helping to normalize the conservation and reduce stigma അല്ലെ. നമുക്കിപ്പം സ്പോർട്സ് ആക്ടിവിറ്റീസ് ആയാലും അതിനെക്കുറിച്ചൊക്കെ ഈ ഒരു പാസേജിൽ പറയുന്നുണ്ട് കേട്ടോ. സോ അപ്പൊ ഇത്തരത്തിലൊക്കെ എന്താണ് ഈ ഒരു സ്റ്റിഗ്മ ഒഴിവാക്കാൻ വേണ്ടി അല്ലെങ്കിൽ സ്ട്രഗിൾ, മെന്റൽ സ്ട്രഗിൾ ഒഴിവാക്കാൻ വേണ്ടി പറ്റും എന്നുള്ളത് നമുക്ക് അവിടെ കൊടുക്കാൻ പറ്റും. സോ അടുത്തത് 28th question, 29th question വരുന്നത് how can engaging in mentally stimulating activities benefits the brain എന്നുള്ളതാണ്. സോ ബ്രെയിനിനെയും ഒക്കെ ബെനിഫിറ്റ് വരുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ ഇതിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റും, മെന്റലി നല്ല രീതിയിൽ ബ്രെയിനിനെ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. സോ ഇതൊക്കെ ആ പാസേജിലും കുറെ കാര്യങ്ങൾ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിട്ട് എഴുതണമെന്നില്ല. സോ ഇതിൽ നിന്നുള്ള പാസേജിൽ നിന്നുള്ള ആ ഒരു പോയിന്റ് സപ്പോർട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് ആൻസർ കൊടുക്കാം അല്ലെ. Engaging is mentally stimulating activities helps preserves cognitive functions and support neuroplasticity and which is the brain's ability to recognise and from new neural connections. അങ്ങനെ പല ബെനിഫിറ്റ്സിനെ കുറിച്ച് നിങ്ങൾക്ക് അവിടെ കൊടുക്കാൻ പറ്റും. Then 30th question എന്ന് പറയുന്നത് ഈ ഒരു പാസേജ് തന്നെ നിങ്ങൾക്ക് കുറച്ച് വേർഡ്സ് ഇവിടെ തന്നിട്ടുണ്ട്. ത്രോ, അതുപോലെ പിന്നെ ഏതാണ് കോംപ്ലിക്കേറ്റ് തന്നിട്ടുണ്ട്, ക്രൂഷ്യൽ തന്നിട്ടുണ്ട്. സോ ഇത്രയും വേർഡ്സിനെ മാച്ച് ചെയ്ത് വരുന്ന വേർഡ്സ് അതിൽ നിന്ന് എടുത്ത് എഴുതാനാണ്. അത് നിങ്ങൾക്ക് ഏതൊക്കെ കൊടുക്കാം? ത്രൂ എന്ന് പറഞ്ഞാൽ വ്യ എന്നുള്ളത് കൊടുക്കാം നിങ്ങൾക്ക്, അതിൻ്റെ ഒരു മറ്റൊരു വേർഡാണ് അല്ലേ. പിന്നെ കോംപ്ലിക്കേറ്റ് എന്ന് പറയുമ്പോൾ എന്താ, ഇൻട്രിക്കേറ്റ് എന്നുള്ള വേർഡ് കൊടുക്കാൻ പറ്റും. അപ്പൊ അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ തന്നെ ആ ഒരു മീനിങ് വരുന്നതാണ്. പിന്നെ ക്രൂഷ്യൽ എന്നുള്ളതിന് ക്രിട്ടിക്കൽ എന്നുള്ളതാണ് ഇതിൽ വരുന്ന ഒരു കാര്യം അല്ലേ, ഇതിൽ ഈ ഒരു പാസേജിൽ വരുന്ന വേർഡ്. സോ ഇങ്ങനെ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് എഴുതിയാൽ അതിൽ മാത്രം 3 മാർക്കാണ് കിട്ടുന്നത്. ടോട്ടലി നിങ്ങൾക്ക് എത്ര മാർക്കാണ് ഇവിടെ വരുന്നത്? ഈ ഒരു പാസേജിൽ നിന്ന് മാത്രം നിങ്ങൾക്ക് 7 മാർക്കിനാണ് ടോട്ടലി ഈ ഒരു പാസേജിൽ നിന്ന് മാത്രം ചോദ്യം വന്നിരിക്കുന്നത്. സോ എനിവേ നിങ്ങൾക്ക് പാസ്സാവാനുള്ള എല്ലാ തരത്തിലുള്ള ഒരു ലൂപ്പ് ഹോൾസും തന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. സോ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഏകദേശം 30ഓളം ക്വസ്റ്റ്യൻസ് നമ്മളിപ്പം ഇവിടെ സോൾവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എഴുതിയതിൽ കറക്റ്റ് ആൻസേഴ്സ് ആണോ അല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി സ്പീഡ് കൂടിപ്പോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ റെക്കോർഡഡ് വീഡിയോ തന്നെയാണ് അല്ലേ, അപ്പോൾ നിങ്ങൾ സ്പീഡ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണാം. അപ്പം എല്ലാവർക്കും ഓൾ the best. നിങ്ങളെല്ലാവരും പാസ്സാവട്ടെ. ഇതുവരെ എഴുതി കഴിഞ്ഞ എക്സാമിന് നല്ല മാർക്ക് തന്നെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ വിഷ് ചെയ്യുന്നു. നമ്മളെ ലൈവും അതുപോലെ തന്നെ റിവിഷൻ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് നല്ല രീതിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി വരുന്ന ബാച്ചിൽ ഈ ഒരു NIOSന്റെ എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഇതുപോലുള്ള NIOSന്റെ എല്ലാ സപ്പോർട്ടുകളുമായിട്ട് നമുക്ക് all Kerala WhatsApp and Telegram ഗ്രൂപ്പുകളുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ നമ്മൾ NIOSന്റെ എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്യുന്ന ഈ ഒരു youtube ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. സോ എല്ലാവർക്കും ഓൾ the best. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.